1500-ന്റെ ബെഡാണിത്. ഇവിടെ ഒന്നെടുത്തു കഴിഞ്ഞാൽ രണ്ടാണ് ഫ്രീ. ഒറ്റ തീർപ്പിൽ വിറ്റ് തീർക്കുകയാണ്. വേണമെങ്കിൽ വാങ്ങിച്ചോണം. ഈ ഇരിക്കുന്ന ഒരു റോൾ മാട്രസ് വാങ്ങിക്കുവാണെങ്കിൽ 3 ഡോറിന്റെ ഒരു വാർഡ്രോബ് ആണ് സമ്മാനം. ഈ ഇരിക്കുന്ന ഇത്രയും ബെഡുകൾ 1500, 2000 കമ്പനി മാട്രസുകളാണ്. ഇതിനകത്ത് സുനീത്ര ഉണ്ട്, പെപ്സ് ഉണ്ട്, ആ ആ
ഡോക്ടർ ബാക്ക് ഉണ്ട്, ഡ്യൂറോഫ്ലെക്സ് ഉണ്ട്, അങ്ങനെ സ്ലീപ്പി പഫ് ഉണ്ട്, റപ്കോഡയുണ്ട്, എല്ലാ ടൈപ്പും ഉണ്ട്.
ആ ഞാനിപ്പോ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് കൊല്ലം ജില്ലയിൽ ഭരണിക്കാവ് കാരൂർക്കട റോഡിൽ കുമരഞ്ചിറ എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമാണ്. റൈഹൂസ് ബെഡ് എംപോറിയം കിടിലൻ ഓൺ ഓഫറുകൾ തരികയാണ് കേട്ടോ. 1500, 2000, 3000, 4000, 5000 രൂപയുടെ കമ്പനി മാട്രസുകളാണ് എൻ്റെ തൊട്ടടുത്തായിട്ട് ഞാൻ കയറി നിൽക്കുന്നത്. നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് അടിപൊളി ഓഫറാണ് തരുന്നത്. ഈ ഇരിക്കുന്ന ഇത്രയും ബെഡുകൾ നമ്മൾ ഓൺ ഓഫറായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഇതേ അടിപൊളി ബെഡുകളാണ് കേട്ടോ. അതെ, ഇത് കണ്ടില്ലേ, നല്ല കിടിലൻ ബെഡുകളാണിത്, സൂപ്പർ ബെഡുകൾ. ഇത് ഒറ്റയടിക്ക് വിറ്റങ്ങ് തീർക്കുകയാണ് കേട്ടോ. വാങ്ങിച്ചോ പെട്ടെന്ന് തന്നെ.
ഡോക്ടർ ബാക്കിൻ്റെ ഉണ്ട്, ഡൂറോഫ്ലെക്സിൻ്റെ ഉണ്ട്, പെപ്സിൻ്റെ ഉണ്ട്, അങ്ങനെയുള്ള എല്ലാം. നമ്മൾ ഈ ഇത് പഴയ സ്റ്റോക്കുകൾ ഇപ്പോൾ അപ്ഡേഷനായി അപ്ഡേഷനായി വരുമല്ലേ, നമ്മൾ അതുകൊണ്ടാണെങ്കിൽ പഴയ സ്റ്റോക്കുകളെല്ലാം നമ്മളാണെങ്കിൽ ക്ലിയർ ചെയ്യുക.
ആ, ഇതിനകത്തിരിക്കുന്ന ബെഡുകൾ എന്ന് പറയുന്നത് എല്ലാം കമ്പനി ബെഡുകളാണ്. ഇതിനകത്ത് സുനീത്ര ഉണ്ട്, പെപ്സ് ഉണ്ട്, ആ ആ
ഡോക്ടർ ബാക്ക് ഉണ്ട്, ഡ്യൂറോഫ്ലെക്സ് ഉണ്ട്, അങ്ങനെ സ്ലീപ്പി പഫ് ഉണ്ട്.
ഈ സാധാരണ ഓഫർ പറയുമ്പം ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ അല്ലേ? ഇവിടെ ഒന്നെടുത്തു കഴിഞ്ഞാൽ രണ്ടാണ് ഫ്രീ. ഇതൊരെണ്ണം വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇത് രണ്ടെണ്ണമാണ് നിങ്ങൾക്കായിട്ട് തരുന്നത്. കമ്പനി ബെഡാണ്, ഒരു വർഷത്തെ വാറണ്ടി ഉണ്ട്. എത്ര രൂപയ്ക്ക് കൊടുക്കുന്നത്?
ഇത് 6,900.
6,900-ന് 3 ബെഡുമായിട്ട് വീട്ടിൽ പോവാം. നല്ല വെയിറ്റുള്ള അടിപൊളി സ്പ്രിങ്ങിന്റെ ബെഡാണ് കേട്ടാ. അപ്പൊ ഇതിന് അടിപൊളി ഒരു ഓൺ ഓഫർ തരട്ടെ. ഈ ഒരു സ്പ്രിങ്ങിന്റെ മാട്രസ്, കമ്പനി മാട്രസ്, 5 വർഷം warranty,
5 year replacement warranty
5 year replacement warranty ആണ്. ഇത് എനിക്ക് പൊക്കാൻ പോലും വയ്യ, നല്ല കിടിലൻ ബെഡാണ്.
സ്പ്രിങ്ങിൻ്റെ.
എന്തോ ഓഫർ നമ്മുടെ?
ഇത് നമ്മൾ ഒരെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ
ഈ ഒരു ബെഡ് വാങ്ങിക്കുവാണെങ്കിൽ
നമ്മൾ രണ്ടെണ്ണം ഫ്രീ കൊടുക്കുക.
ഏതൊക്കെയാ ഫ്രീ കൊടുക്കുന്നത്?
ആ സെയിം സാധനം തന്നെ ഫാമിലി കോട്ടിൻ്റെ സ്പ്രിങ്,
ആ സെയിം സാധനം തന്നെ ഫാമിലി കോട്ടിന്റെ സ്പ്രിങ് ഇതേ ഇരിക്കുന്നത്.
ഫാമിലി കോട്ടിൻ്റെ സ്പ്രിങ് വരും. ആ,
ഒന്നെടുത്തു കഴിഞ്ഞാൽ രണ്ടെണ്ണം കൂടെ വീട്ടിൽ കൊണ്ടുപോകാം.
രണ്ടെണ്ണം ഫ്രീ.
അതായത് 3 ബെഡ്, മൊത്തം 3 ബെഡ്. എത്ര രൂപയ്ക്ക് കൊടുക്കും നമ്മള്?
നമുക്ക് 18,800 ആവത്തുള്ളൂ ഇത് മൂന്നും കൂടിയിട്ട്.
18,800. ഒരു ബെഡിന്റെ കാശിന് 3 ബെഡ് വീട്ടിൽ കൊണ്ടുപോകാം. അടിപൊളി ഓഫർ അല്ലേ?
അതുപോലെ തന്നെ നമുക്ക് ഇത് ഇപ്പോൾ ഒരു ബെഡ് മതി എന്നുണ്ടെങ്കിൽ നമുക്ക് ബാക്കി ഐറ്റംസ് ഇതിൻ്റെ മൂന്നിലൊന്നായിട്ട് ഭാഗിച്ചിട്ട് ബാക്കി പൈസയ്ക്ക് നമുക്ക് ഫർണിച്ചർ ഐറ്റംസ് എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം,
ആ, അതായത് ഇപ്പൊ നിലവിൽ നിങ്ങൾക്ക് ഒരു ബെഡ് മതിയെങ്കിൽ 3 ബെഡ് വീട്ടിലേക്ക് വേണ്ടെങ്കിൽ ഒരു ബെഡ് വാങ്ങിക്കുന്നവർക്ക് ബാക്കി പൈസ ഭാഗിച്ചിട്ട് ഫർണിച്ചർ സാധനങ്ങൾ നിങ്ങളിൽ നിന്ന് തന്നെ കളക്ട് ചെയ്യാൻ പറ്റും.
കളക്ട് ചെയ്യാൻ പറ്റും.
അത് നല്ല ഓഫറാണ് കേട്ടോ. ഓണത്തിന് കിടുക്കാച്ചി ഓഫറാണ് തരുന്നത്. വേറെ എങ്ങും കിട്ടാത്ത രീതിയിലുള്ള ഓഫറുകളാണ് ഞാൻ നിങ്ങളിലേക്ക് ഈ ഒരു സ്ഥാപനത്തിലൂടെ എത്തിക്കുന്നത്. നമ്മുടെ ഈ സ്ഥാപനത്തിന്റെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറയുന്നത് ഇത് കൊല്ലം ജില്ലയാണ്.
കൊല്ലം ജില്ല, കുമരഞ്ചിറ, കുമരഞ്ചിറ, കാരൂർക്കടവ് ഭരണിക്കാവ് റോഡ്, കുമരഞ്ചിറ.
ആ, കുമരഞ്ചിറ. കറക്റ്റ് വഴിയും കൂടെ ഒന്ന് പറഞ്ഞേക്ക്. കാരൂർ കടവ് ഭരണിക്കാവ് റോഡിൽ കുമരഞ്ചിറ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് റൈഹൂസ് ബെഡ് എംപോറിയം എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥാപനം. ബെഡിന്റെ വിശാലമായിട്ടുള്ള ഗോഡൗൺ ഉൾപ്പെടെ വലിയൊരു സ്ഥാപനമാണ്.
അട്ടിയിട്ടാണ് ബെഡ് ഇരിക്കുന്നത്. ആവശ്യാനുസരണം കളക്ട് ചെയ്യാം. ഞാൻ നേരത്തെ നിങ്ങൾക്ക് കാണിച്ചില്ലേ, കിടിലൻ ഓഫറാണത്. മിക്കവാറും കമ്പനി മാട്രസുകൾ 1500 രൂപ മുതൽ ഇങ്ങനെ വിറ്റ് വിറ്റ് തീർക്കുകയാണ് നമ്മളല്ലേ?
ആന്നാണ്.
450 രൂപ മുതൽ മറ്റെവിടെയും കിട്ടാത്ത ഒരു പ്രൈസിൽ ദേ അട്ടിയിട്ട് സാധനം ഇരിക്കുകയാണ്. ഹോസ്റ്റൽ ബെഡുകൾ വാങ്ങിക്കാം.
നമ്മുടെ കയ്യിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന ഓഫർ കഴിഞ്ഞിട്ട് നമ്മൾ 3000 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ഒരു സ്ക്രാച്ച് കാർഡ് കൊടുക്കുന്നുണ്ട്.
ഇവിടെ സ്ക്രാച്ച് കാർഡിന്റെ പരിപാടിയുണ്ട്.
സ്ക്രാച്ച് കാർഡിന്റെ പരിപാടിയുണ്ട്.
ആ,
അത് കൊടുത്തിട്ട് ഉറപ്പായ ഒരു സമ്മാനം അവർക്ക് കൊടുക്കുന്നതാണ്.
ഉറപ്പായിട്ടുള്ള സമ്മാനമുണ്ട്.
ഉറപ്പായ
നമ്മുടെ തൊട്ട് ഓപ്പോസിറ്റ് ആയിട്ട് ഫർണിച്ചറിന് വേണ്ടി നമുക്കൊരു കുഞ്ഞൊരു സ്ഥാപനമുണ്ട് അല്ലേ?
സ്ഥാപനമുണ്ട്.
ആ, അവിടെ അത്യാവശ്യം ഫർണിച്ചർ നമുക്ക് എല്ലാ ഐറ്റംസും ഉണ്ട്
ഫർണിച്ചർ എല്ലാ ഐറ്റംസും ഉണ്ട്. നമ്മൾ മാക്സിമം നമ്മൾ റിഡക്ഷനിലാണ് നമ്മൾ കൊടുക്കുന്നത്.
കൊടുക്കുന്നത്. അതുപോലെ ഈ സൈഡിലായിട്ട് നിങ്ങൾക്ക് പില്ലോസ് കാണാം.
പില്ലോ ഉണ്ട്, ഹോസ്റ്റൽ ബെഡുകൾ, അങ്ങനെ നിരവധി എല്ലാ ബ്രാൻഡിൻ്റെ ഉണ്ട്.
ആ, ഹോസ്റ്റൽ ബെഡുകൾ. ഞാൻ ചോദിക്കട്ടെ, നമ്മളുടെ ഈ പിന്നെ മാട്രസ് വാങ്ങിക്കുന്നവർക്ക് പില്ലോയും ബെഡ്ഷീറ്റും ഒക്കെ നമ്മൾ സൗജന്യമായിട്ട് കൊടുക്കുന്നുണ്ടോ?
കൊടുക്കുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്.
ആ,
നമ്മൾ എല്ലാ കമ്പനി ഐറ്റംസുകളും നമ്മുടെ കയ്യിലുണ്ട്.
കിടിലനൊരു ഓഫർ. ഈ ഇരിക്കുന്ന ഒരു റോൾ മാട്രസ് വാങ്ങിക്കുവാണെങ്കിൽ നമ്മൾ എന്തോ കൊടുക്കാൻ വേണ്ടി പോകുന്നത്?
നമുക്കൊരു 3 ഡോറിന്റെ വാർഡ്രോബ് കൊടുക്കാം.
3 ഡോറിന്റെ ഒരു വാർഡ്രോബ് ആണ് സമ്മാനം. അതായത് ഒരു ബെഡ് വാങ്ങിച്ചു കഴിഞ്ഞാൽ അടിപൊളി അടിപൊളി ഒരു വാർഡ്രോബ്, ഒരുപാട് ഡ്രോയിങ് കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വാർഡ്രോബ് സമ്മാനമായിട്ട് വീട്ടിൽ കൊണ്ടുപോകാം. ഈ മാറ്റുകൾക്കൊക്കെ എങ്ങനെയായിരിക്കും പ്രൈസ്?
നമ്മൾ നല്ല രീതിയിൽ ഓഫർ ഇട്ടാണ് കൊടുക്കുന്നത്.
നല്ല രീതിയിൽ ഓഫർ ഇട്ടാ കൊടുക്കുന്നത്.
നല്ല രീതിയിൽ ഓഫർ ഇട്ടാണ് കൊടുക്കുന്നത്.
ആ
നമുക്ക് സ്ക്വയർ ഫീറ്റ് 35 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ആ, നമ്മുടെ ഓരോ കള്ളികളിലും ബെഡുകൾ ഇങ്ങനെ അട്ടിയിട്ടി വെച്ചേക്കും അല്ലേ?
അട്ടി അട്ടി വെച്ചേക്കുക.
ദേ
ഇതിനകത്തെല്ലാം നമ്മൾ കമ്പനി ഐറ്റംസുകളാണ് എല്ലാം കൂടുതലുള്ളത്.
ആ
സ്ലീപ്പി പഫ്, ഡോക്ടർ ബാക്ക്, ഡൂറോഫ്ലെക്സ്, സുനിദ്ര, അങ്ങനെയുള്ള എല്ലാ മാട്രസുകളും ഉണ്ട് നമ്മുടെ
ആ, ദേ എല്ലാ മാട്രസുകളും ദേ ഇങ്ങനെ അട്ടി അട്ടി ആയിട്ട് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. ബെഡുകൾ അട്ടിയിട്ടിരിക്കുകയാണ്. വിവിധ കമ്പനികളുടെ ബെഡുകളാണ് ഇവിടെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നത്. ഇതിനെല്ലാത്തിനും നമ്മൾ ഓഫറും കൊടുക്കുന്നുണ്ട്. ഇതിന്റെ ഉള്ളിൽ എന്തോ ആണെന്ന് പലർക്കും ഒരു ചോദ്യം ഉണ്ടാവും. ആ ചോദ്യത്തിനുള്ള ഉത്തരവാണ് ഞങ്ങളുടെ കയ്യിലിരിക്കുന്ന ഈ കാരിക്കേച്ചർ അല്ലേ? കാരിക്കേച്ചർ നോക്കി
കൊടുക്കാൻ പറ്റും. നമ്മളിപ്പോൾ എല്ലാ ആൾക്കാരും ആയിരിക്കും നമ്മളോട് വന്നിട്ട് പറയുന്നത് ബെഡ് എടുക്കുക, ബെഡ് എടുക്കുക എന്നുള്ള.
ആ ആ ചെയ്യണം.
നമ്മൾ അങ്ങനല്ല നമ്മൾ ചെയ്യേണ്ടത്. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു ദിവസത്തിൽ ഒരു 8 മണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്യാനുള്ളതാണ്.
ആ,
ആ റെസ്റ്റ് ചെയ്യാനുള്ള സാധനം എന്ന് വെച്ചാൽ നമ്മൾ ബെറ്റർ ആയിരിക്കണം, എപ്പോഴും ബെറ്റർ ആയിരിക്കണം.
ബെറ്റർ ആയിരിക്കണം. ആ
നമ്മൾ ഇവിടെ വന്ന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അത് അനുസരിച്ചായിരിക്കും നമ്മൾ പറയുന്നത്. എന്ന് വെച്ചാൽ അതിനുള്ളിലുള്ള എന്താണ്, നമ്മൾ വെറുതെ പോയി ഒരു മാട്രസ് എടുക്കുന്നതിൽ നല്ലത്.
ആ, നമ്മൾ വെറുതെ പോയിട്ട് ഒരു മാട്രസ് എടുക്കുന്നതിൽ നല്ലത് അതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് വ്യക്തമായിട്ട് നമ്മൾ കാണിച്ചു കൊടുത്തിട്ട് തന്നെയാണ് ഈ ഒരു സ്ഥാപനത്തിൽ നിന്ന് നമ്മൾ മാട്രസുകൾ കൊടുക്കുന്നത്. മാത്രമല്ല, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇവരുടെ ഓഫറുകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. നമ്മുടെ വീഡിയോയിലൂടെ തന്നെ ഒരുപാട് കസ്റ്റമർ ഇവരുടെ പ്രോഡക്റ്റ് ഇപ്പോൾ യൂസ് ചെയ്യുന്നുണ്ടല്ലേ?
ആന്നാണ്, തീർച്ചയായിട്ടും ഒരുപാട് പേര്
ആ, തീർച്ച ഒരുപാട് പേര് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ തന്നെ നമ്മുടെ ബാക്കിലായിട്ട് കാണാം, ഇതിലെ ഏത് ബെഡ് നിങ്ങൾ എടുത്താലും ഇദ്ദേഹത്തിനോടോ അല്ലെങ്കിൽ ഇവിടെ നിൽക്കുന്ന സ്റ്റാഫിനോടോ നമുക്ക് ചോദിക്കാം ഇതിന്റെ ഉള്ളിൽ എന്താണെന്ന്.
ചോദിക്കാം.
ഭരണിക്കാവ് കാരൂർക്കടവ് റോഡിലെ കുമരഞ്ചിറ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് നമ്മുടെ സ്ഥാപനം വരുന്നത്. റൈഹൂസ് ബെഡ് എംബ്രോറി എന്നാണ് സ്ഥാപനത്തിന്റെ പേര് കേട്ടോ. അപ്പം വിശാലമായിട്ടുള്ള ബെഡുകളുടെ മാട്രസുകളുടെയും തൊട്ടടുത്തായിട്ട് ഫർണിച്ചറുകളുടെയും സ്ഥാപനമുണ്ട്. അപ്പൊ എന്തായാലും ഈ ഒരു നല്ല സ്ഥാപനം നിങ്ങളിലേക്ക് പരിചയപ്പെടുത്തുകയാണ് കേട്ടോ.